ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹുവിനോടൊരിക്കൽ തൻ്റെ മുത്താലയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ഞാൻ സഹീഹുൽ ബുഖാരി ആയിരം പ്രാവശ്യം മുത്താല ചെയ്തിട്ടുണ്ട് പറഞ്ഞു. നമ്മൾ ഒരോട്ടം മുഴുവനായി കിട്ടിയാൽ തന്നെ സനദ് കിട്ടും. ബുഖാരി ഇങ്ങനെ ഒരോട്ടം കണ്ട് കഷ്ടിച്ച് ഇടക്ക് പോയിട്ടും ഇടക്ക് പോകാതെയൊക്കെ കൂടിയും ക്ലാസ് അവിടെ ഇങ്ങനെ നടന്നാൽ മതി, നമുക്ക് ലീവൊക്കെ ആയിട്ട് അങ്ങനെ ഒരോട്ടം എത്തിയാൽ തന്നെ സനദായി. അങ്ങനെയാണ് ആയിരം പ്രാവശ്യം ഞാൻ മുത്താല. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവിന് ഫിഖ്ഹിൻ്റെ മൂന്ന് അറിയപ്പെട്ട കിതാബുണ്ട്. ഒന്ന് ബസീത്ത്, രണ്ട് വസീത്ത്, മൂന്ന് വജീസ്. ബസീത്ത് എന്ന് പറഞ്ഞത് വളരെ വിശാലമായ കിതാബാണ്. ഫിഖ് കർമ്മശാസ്ത്രം വളരെ വിശാലമാണ്. ബസീത്ത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഗസാലി ഇമാമിന് തോന്നി, ആരാപ്പതൊക്കെ നോക്കി തീർക്കുക, ഞാനൊന്ന് ചുരുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ടാമത് ചുരുക്കി എഴുതിയതാണ് ബസീത്ത്. ബസീത്ത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹുവിന് തോന്നി, ആരാപ്പതൊക്കെ നോക്കി തീർക്കുക, ഞാൻ ഒന്നും കൂടിയും ചുരുക്കട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ ചുരുക്കിയതാണ് വജീസ്. അങ്ങനെ മൂന്ന് ചുരുക്കൽ നടന്നിട്ടുണ്ട്. വജീസിനെ നമ്മളാരും ലൈബ്രറിയിലൂടെയും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, വേറെ കാര്യം. എന്നാൽ ബഹുമാനപ്പെട്ട ഗസാലി ഇമാമിൻ്റെ ബസീത്ത് എന്ന വലിയ കിതാബിൽ പറഞ്ഞ ഒരു മസ്അലയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമുണ്ടായി. തർക്കമുണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അതിൽ തീർപ്പ് കൽപ്പിച്ചു. നവവി ഇമാം പറഞ്ഞു, ആ മസ്അലയിൽ ബസീത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, ഇന്നി ഇന്നി ലതാലഅത്തുൽ ബസീത അർബഅമിഅത മറ, തീർച്ചയായും ഞാൻ ബസീത്ത് നാനൂറ് തവണ മുത്താല ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു സയ്യിദ്ന ഇമാമുന നവവി റളിയല്ലാഹു അൻഹു. വെറുതെ നല്ലല്ലോ ഒരു വിഷയത്തിന് നവവി ഇമാം അഭിപ്രായം പറഞ്ഞാൽ ഞമ്മക്ക് തിരിയായിട്ടും നവവി ഇമാമിന് തിരിഞ്ഞിട്ടും ഇക്കാരം എന്ന് നമ്മൾ തീരുമാനിക്കുന്നതിൻ്റെ കാരണം. പക്ഷെ പുതിയ തലമുറ മാറി. പുതിയ തലമുറ നേരെ മറിച്ച് ചിന്തിക്കുകയാണ്. അത് ചിലപ്പോഴേ നവവി ഇമാമിന് ആ ഹദീസ് കിട്ടിയിട്ടുണ്ടാവൂല എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് എത്തുകയാണ് പുതിയ തലമുറ. നമ്മളത് മാറ്റിക്കൊണ്ടുപോകണം. മാറ്റിക്കൊണ്ടുപോകണമെങ്കിൽ എന്ത് വേണം? മുൻഗാമികളായ അയിമ്മത്തിൻ്റെ താരീഖ് പഠിക്കണം, പഠിപ്പിക്കണം. ഇമാമുമാരുടെ താരീഖ് കുറേയൊക്കെയാണ് പറയുമ്പോൾ ഞമ്മക്കും തോന്നുകയാണ് സംഗതി. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ തങ്ങൾ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞല്ലോ, പിന്നെ സുന്നികൾ മൊത്തം കാഫിര്യങ്ങളാണ് എന്ന് പറഞ്ഞിടത്തേക്ക് വരെ എത്തി. ഈ സംഭവം നേരത്തെ ഉള്ളത് തന്നെയാണ്, പുതിയ സംഭവം ഒന്നല്ല. ഉമ്മർ മൗലവി മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഹസം ഇ കെ ഹസൻ മൗലവിയോട് വഫാത്താകാൻ കിടക്കുന്ന സമയത്ത് അസ്ലിം തസ്ലിം തസ്ലം എന്ന് പറഞ്ഞല്ലോ, മുസ്ലിം ആകൂ എന്നാൽ രക്ഷപ്പെടും. ഇതിനെ അവരുടെ ആളുകൾ പറഞ്ഞു, അത് ഉമ്മർ മൗലവി അങ്ങനെ വിചാരിച്ച് പറഞ്ഞൊന്നല്ല എന്ന് പറഞ്ഞപ്പോൾ ഉമ്മർ മൗലവി അതിന് മറുപടി പറഞ്ഞു, ഞാൻ അങ്ങനെ വിചാരിച്ച് പറഞ്ഞ തന്നെയാണ്.
അവരൊക്കെ മുശ്രിക്കീങ്ങളാ, അസം മൗലവി മുശ്രിക്കും കാഫറുമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്നും ഉമർ മൗലവി പറയണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അന്നേ ആ അഭിപ്രായങ്ങളുണ്ട്. കുറേ ഇങ്ങനെ കഴിയുമ്പോൾ ഞമ്മക്കും തോന്നുകയാണ് ഇതൊന്നും വലിയൊരു കുഴപ്പമൊന്നുമില്ല എന്ന്. നല്ലോണം കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ മുൻഗാമികളുടെ താരീഖുകൾ പഠിക്കണം. അപ്പം മനസ്സിലാവും ചെറിയ കുഴപ്പമൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാവും. അതുകൊണ്ട് മുൻഗാമികളായ അയിമ്മത്തിൻ്റെ താരീഖുകൾ പഠിക്കുക എന്നത് പ്രധാനമാണ്. അവർ എങ്ങനെയായിരുന്നു ബിദ്അത്തുകാരുമായുള്ള സമീപനമുണ്ടായത്, എന്താണ് അങ്ങനെയുള്ള സമീപനം സ്വീകരിക്കാൻ കാരണമായിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ പഠിക്കണം. ബഹുമാനപ്പെട്ട സമസ്തയുടെ തന്നെ എടുത്താൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊള്ളായിരത്തി ഇരുപതുകളിലാണ് ഉണ്ടാകുന്നത്. തൊള്ളായിരത്തി ഇരുപതിന് ശേഷം നമ്മുടെ നാട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അനൗദ്യോഗികമായി ഉണ്ടായി. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നും കൂടി ഔദ്യോഗികമായി, ഇരുപത്തി ആറിൽ രജിസ്ട്രേഡ് ആയിട്ട് ഔദ്യോഗികമായി. അപ്പോൾ തൊള്ളായിരത്തി ഇരുപതുകളിലാണ് ഉണ്ടാകുന്നത്. നമ്മളെ ഇന്ത്യയിലും പ്രത്യേകിച്ച് മലബാറിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായ കാലഘട്ടമാണ് തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് എന്നൊക്കെ പറഞ്ഞത്. മലബാർ ലഹള തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ്. ആ സമയത്താണ് സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായത്. അത്ര പ്രശ്നം എന്തായാലും ഇപ്പമില്ല. നമുക്കന്നെ തോന്നും അത് ഫാസിസത്തിന്റെ വാള് തലൻ്റെ മേലെ അങ്ങനെ ആയതുകൊണ്ട് കുറെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. ഫാസിസത്തിന്റെ മേലെ തലൻ്റെ മേലല്ല കൗത്തുമ വന്നിരുന്നാലും സുന്നത്ത് ജമാഅത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മുടെ സമസ്ത ഉണ്ടാക്കിയത് ഇതിലേറെ ഫാസിസത്തിന്റെ ബ്രിട്ടീഷുകാരെ തോക്ക് മൂക്കിന്റെ നേരെ ഇങ്ങനെ ചൂണ്ടി നിൽക്കുന്ന സമയത്താണ് സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടിയിട്ട് സമസ്ത ഉണ്ടായിട്ടുള്ളത്. അതാണല്ലോ സ്ഥാപിത ലക്ഷ്യം. കുറേ സ്ഥാപനങ്ങൾ നമുക്കുണ്ടായി, കുറേ ദർസുകളുണ്ടായി, കുറേ അറബി കോളേജ് ഉണ്ടായി, കുറേ ഹിഫ്ദ് കോളേജ് ഉണ്ടായി. എന്നാൽ അതൊക്കെ പിന്നീട് ഉണ്ടായതാണ്, വേണ്ടത് തന്നെയാണ്, നിലനിർത്തേണ്ടതാണ്. ഉണ്ടാക്കിയത് അതിനൊന്നല്ല, ഉണ്ടാക്കിയത് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ആശയം പറയുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് അത് ഹക്കായ വിശ്വാസമാണെന്ന് ആദ്യം ഞമ്മക്കൊരു ഉറപ്പ് വേണം. എന്നിട്ടത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കഴിയണം. മുൻഗാമികളായ ആളുകളുടെ താരീഖുകൾ അതിന് പഠിക്കാൻ നിർബന്ധമാണ്. വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ബാപ്പ ബിദ്അത്തുകാരുമായുള്ള സമീപനം എന്തായിരുന്നു? ശംസുൽ ഉലമ റഹിമഹുല്ലാക്ക് ബിദ്അത്തുകാരുമായുള്ള പിന്നെ അവരോടുള്ള സമീപനം എങ്ങനെയായിരുന്നു? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, ബിദ്അത്തുകാരുമായുള്ള സമീപനവും സഹവാസവും എങ്ങനെയായിരുന്നു? ഇതൊക്കെ പഠിച്ചാലാണ് നമുക്ക് ഈ വിഷയം മനസ്സിലാകുക. അവിടുന്ന് അല്പം മുകളിലേക്ക് നമ്മുടെ ഉസ്താദുമാരുടെ പരമ്പരകളൊക്കെ നമ്മൾ പഠിക്കണം. ആ പരമ്പരയിൽ വരുന്ന ആളുകളുടെ താരീഖുകൾ പഠിക്കണം. നമുക്ക് കൺകണ്ട രണ്ട് ഗുണമുണ്ട് സുന്നികൾക്ക്, കണ്ണുകൊണ്ട് കണ്ട രണ്ട് ഗുണമുണ്ട്. ഒന്നെന്താ വെച്ചാൽ ദുആക്ക് ഇജാബത്തുള്ള കുറേ ആൾക്കാരെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മോട് വന്നിട്ട് ഒരാൾ ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു, നമുക്ക് എവിടുക്കാ പോകുക എന്ന് ചോദിച്ചാൽ എന്നായിക്കോട്ടെ നമുക്ക് നാളെ പോകാന്ന് പറയാൻ പറ്റും. പോകാൻ സ്ഥലമുണ്ട്.
നേരെ മറിച്ച് വേറൊരു സുന്നിയല്ലാത്ത ഒരാളോട് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്ന് നമുക്ക് എവിടുക്കാ പോകാന്ന് ചോദിച്ചാൽ തലമ അങ്ങനെ ചൊറിയ, അത് പിന്നെ ജനം ദ്വാരുന്നാ മതി അറിയും, പോകാൻ സ്ഥലമില്ല. നമുക്കുള്ള വലിയൊരു ഗുണാണത്. ഇന്ന ആളടുത്ത് പോയാൽ ദ്വാരപ്പിക്കാൻ പറ്റും, ദുആക്ക് ഇജാബത്തുള്ള ഒരുപാട് ആളുകളുണ്ടെന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്നുള്ളതാണ് ഒരു സംഗതി. രണ്ടാമത്തൊരു സംഗതി, നമ്മുടെ മുൻഗാമികളുടെ പാരമ്പര്യം എങ്ങനെ പോയാൽ മുത്തുനബിയിലേക്ക് എത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി ആരുടെ പാരമ്പര്യം പോയാലും അവർ ഇപ്പോൾ മുശ്രിക്കുകളാണ് എന്ന് പറഞ്ഞ സുന്നികളിലേക്ക് എത്തുള്ളൂ. ആരതിപ്പോൾ കേരളത്തിൽ പരമാവധി ബിദ്അത്തിന്റെ പാരമ്പര്യം കെ എം മൗലവിയിലേക്കാണ് എത്തുക. ഇദ്ദേഹത്തിന്റെ പാരമ്പര്യം പരമാവധി പോയാൽ കെ എം മൗലവിയിലേക്കാണ്. കെ എം മൗലവിയുടെ അപ്പുറത്തേക്ക് മൂപ്പരാരാ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അവർ ഇന്ന് കാഫിറാണെന്ന് പറയുന്ന ഒരു സുന്നിയേക്കാരാ പഠിപ്പിച്ചിട്ടുണ്ടാകുക. അതിൻ്റെ മേലേക്ക് പോകൂല. ആ സമയത്ത് നമുക്കങ്ങനല്ല. ഇപ്പം എനിക്ക് എൻ്റെ ഉസ്താദിനെ അറിയാം, ഉസ്താദിൻ്റെ ഉസ്താദിനെ അറിയാം, അവരുടെ ഉസ്താദിനെ അറിയാം. ശംസുൽ ഉലമയുടെ ഗുരുനാഥന്മാരുടെ താരീഖ് നെറ്റിലടിച്ചാൽ കിട്ടും. ഓരോരുത്തരെയും പഠിക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഗുരുനാഥന്മാരുടെയും അവരുടെ ഗുരുനാഥന്മാരുടെയും താരീഖ് പഠിച്ച് കണ്ണിമുറിയാത്ത വിശ്വാസമാണ് നമുക്കുള്ളത് എന്ന് ആദ്യം മനസ്സിൽ മൂന്ന് വട്ടം ഉറപ്പിച്ചാലേ ബാക്കിയുള്ളത് ശരിയാണ് തെറ്റാണെന്ന് മനസ്സിലാക്കാനും ബാക്കിയുള്ളത് തെറ്റാണെന്ന് പറയാനും നമുക്ക് കഴിയുള്ളൂ. ആദർശം പറഞ്ഞു എന്ന് കരുതിയിട്ടോ ആശയം പറഞ്ഞു എന്ന് കരുതിയിട്ടോ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി പറയണ്ടല്ലോ, മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാൽ മതിയല്ലോ. മനസ്സിലാവാനാണല്ലോ അല്ലെങ്കിലും പറയേണ്ടത്, കുഴപ്പമുണ്ടാക്കാനല്ലല്ലോ പറയേണ്ടത്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപിത ലക്ഷ്യം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രചരണവും അതിനെതിരെ വരുന്ന വാദങ്ങളുടെ പ്രതിരോധവുമാണ്. അതാണ് ഒന്നാമതും രണ്ടാമതും മൂന്നാമതും. അത് കഴിഞ്ഞിട്ട് നേരെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയൊക്കെ നടത്തണം. സ്ഥാപനങ്ങളും ഹിഫ്ള് കോളേജുകളും ഒക്കെ പള്ളി മദ്രസയൊക്കെ നമുക്ക് നടത്തണം. ഇത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ ഉള്ളത് വെച്ചാൽ അത് വെച്ചാണ് നടത്തേണ്ടത്.